സുരേഷ് ഗോപിയോട് ഇഷ്ടമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയോട് താൽപ്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞ് നടൻ ശ്രീനിവാസൻ. സമ്മതിദാനാവകാശം വിനിയോഗിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദയംപേരൂർ കണ്ടനാട് സെന്റ് മേരീസ് ഹൈസ്കൂളിലെത്തിയാണ് ശ്രീനിവാസൻ വോട്ട് രേഖപ്പെടുത്തിയത്. സഹപ്രവർത്തകനായ സുരേഷ് ഗോപിയോട് ഇഷ്ടമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയോട് താൽപ്പര്യമില്ലെന്നായിരുന്നു ശ്രീനിവാസൻ പറഞ്ഞത്. അതേസമയം തന്റെ രാഷ്ട്രീയം വേറെയാണെന്നും അതാണ് തന്റെ പാരമ്പര്യമെന്നുമായിരുന്നു നടൻ ആസിഫ് അലിയുടെ വാക്കുകൾ. സുരേഷ് ഗോപിക്കും കൃഷ്ണകുമാറിനും പിന്തുണയുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് ആസിഫ് അലിയുടെ മറുപടി. ജനത്തിനും ജനാധിപത്യത്തിനും നല്ലത് വരുത്തുന്ന ആളുകൾ വിജയിക്കണമെന്നും ആസിഫ് അലി പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.